യൂത്ത് കോൺഗ്രസ് പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന ചാണ്ടിയുമ്മനെ പ്രതിഷേധം അറിയിച്ച് കോഴിക്കോട് ഡി സി സി ചാണ്ടിയുമ്മെ ഡി സി സി ഓഫീസിലേക്ക് വിളിച്ചുവരുത്തിയാണ് അധ്യക്ഷൻ പ്രവീൺകുമാർ അതൃപ്തി അറിയിച്ചത് ഷാഫി പറമ്പിൽ വിഭാഗം നടത്തുന്ന പരിപാടിയിൽ നിന്ന് ടി സി ടിക് വിഭാഗം ഇടപെട്ടാൻ ചാണ്ടിയുമ്മനെ എന്നാണ് ആരോപണം പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ലെന്ന് ചാണ്ടിയമ്മന്റെ വാദം സൌത്ത് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി പി രമേശ് തള്ളി കോഴിക്കോട് ജില്ലയിൽ ഷാഫി പറമ്പിൽ എം കെ രാഘവൻ കുട്ടുകെട്ടിൽ വളർന്നു വരുന്ന പുതിയ ഗ്രൂപ്പിന്റെ ഭാഗമാണ് യൂത്ത് കോൺഗ്രസ് സൗത്ത് നിയോജക മണ്ഡലം കമ്മിറ്റി നഗരസഭയ്ക്കെതിരെ സൗത്ത് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച സമ്പർക്ക പരിപാടിയിൽ ചാണ്ടിയുമ്മൻ പങ്കെടുക്കേണ്ടതായിരുന്നു രാവിലെയാണ് ചാണ്ടിയുമ്മൻ അസൌകര്യം അറിയിച്ചത് നഗരത്തിലുണ്ടായിട്ടും പരിപാടിയിൽ എത്താതിരുന്നതിൽ സംഘാടകർ ഡി പരാതി അറിയിച്ചു പിന്നാലെ ചാണ്ടിയമ്മനെ ഡി സി സി ഓഫീസിലേക്ക് വിളിച്ചുവരുത്തി ഡി സി അധ്യക്ഷൻ പ്രതിഷേധമറിയിച്ചു പരിപാടിയിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടുവെന്ന ഡി സി സി പ്രസിഡന്റിന്റെ എത്തിയതെന്നും ക്ഷീണം കാരണം ഇതൊരു ഈ ഈ ഈ വിളിച്ചിട്ടുമില്ല വിളിച്ചിട്ടുമില്ല തന്നെ പ്രസിഡന്റ് പ്രസിഡന്റ് മണ്ഡലം ചാണ്ടിയമ്മന്റെ വിശദീകരണം തള്ളി പരിപാടിയുടെ സംഘാടകരായ യൂത്ത് കോൺഗ്രസ് സൗത്ത് നിയോജക മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തിൽ രമ്യാദ പ്രിയപ്പെട്ടാസ് മുൻ എം പി ഇന്നത്തെ പരിപാടിക്ക് ക്ഷണിച്ചത് ഞങ്ങൾ ക്ഷണിച്ചിട്ട് ഒരു ഒരാഴ്ചക്കം ഒരാഴ്ച ഗ്രൂപ്പ് ഫോറിന്റെ കെടുതികളെ കുറിച്ച് കോഴിക്കോട് എത്തിയ വി എം സുധീരൻ നേതാക്കളെ ഓർമ്മപ്പെടുത്തി ടി ശുദ്ധിക്കിന് നിർണായക സ്വാധീനം ഉണ്ടായിരുന്ന സൗത്ത് മണ്ഡലം ഷാഫി പിടിച്ചെടുത്തതിൽ ജില്ലയിൽ കടുത്ത അതൃപ്തി പുകയുന്നുണ്ട് റിപ്പോർട്ടർ കോഴിക്കോട്